മഴ ശക്തിയായിട്ട് തുടരുകയാണ്. മഴയുമായി ബന്ധപ്പെട്ട് കനത്ത നാശനഷ്ടങ്ങളാണ് പല ജില്ലകളിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറൻ കാറ്റ് കേരളത്തിന് മുകളിൽ ശക്തമായി തുടരുകയാണെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിനു പുറമെ ഒഡീഷ തീരത്തിന് സമീപം വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന തീവ്ര ന്യൂനമർദ്ദ തീവ്ര ന്യൂനമർദ്ദമായിട്ട് നിലവിലുണ്ടായിരുന്ന ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു എന്നാണ് ഈ മിനിറ്റിൽ ലഭ്യമാകുന്ന പുതിയ വിവരം. എന്നാൽ ഇന്നലെ മഴ മാത്രമായിരുന്നില്ല പ്രധാനപ്പെട്ട പ്രശ്നം. മഴയോടൊപ്പം ഇന്നലെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയും കാറ്റും അനുഭവപ്പെട്ടു. പൊന്മുടിയിലെ മണിക്കൂറിനുള്ളിൽ അമ്പത്തിനാല് കിലോമീറ്റർ വരെ വേഗതയിലും കുമരകത്ത് നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ, കരുമാടി നാൽപ്പത്തിനാല് കിലോമീറ്റർ, റാന്നി നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ, നൂറനാട് മുപ്പത്തൊമ്പത് കിലോമീറ്റർ, പാരിപ്പള്ളി മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഈ വേഗതയിലാണ് ഇന്നലെ കൊച്ചിയിലെ റഡാറിൽ കാറ്റിന്റെ വേഗതയായിട്ട് കാണുന്നത്.
രാത്രി വെള്ളം തുറന്നുവിടാനുള്ള അവസ്ഥ ഉണ്ടാകരുതെന്നും നിർദ്ദേശം നൽകിയതായി കെ രാജൻ കൂട്ടിച്ചേർത്തു. മഴയെ തുടർന്ന് പല ജില്ലകളിലും കനത്ത നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരാനാണ് സാധ്യത. ജൂൺ അഞ്ചു വരെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ശക്തമായ മഴ പ്രവചിക്കുന്നുണ്ട്. ആറ് മുതൽ പന്ത്രണ്ട് വരെ സാധാരണ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ മഴയായിരിക്കും ലഭിക്കുക. പൊന്മുടിയിൽ മണിക്കൂറിൽ അൻപത്തിനാല് കിലോമീറ്റർ, പൊന്മുടി നാൽപ്പത്തിനാല്, റാന്നി നാൽപ്പത്തിനാല് കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റുവീശി. മഴയ്ക്കൊപ്പം കാറ്റ് വീശുന്നത് വലിയ ആശങ്കയാണെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നാൽ ഇന്നലെ മഴ മാത്രമായിരുന്നില്ല പ്രധാനപ്പെട്ട പ്രശ്നം. മഴയോടൊപ്പം ഇന്നലെ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായിട്ടുള്ള മഴയും കാറ്റും അനുഭവപ്പെട്ടു. പൊന്മുടിയിലെ മണിക്കൂറിനുള്ളിൽ അമ്പത്തിനാല് കിലോമീറ്റർ വരെ വേഗതയിലും കുമരകത്ത് നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ, കരുമാടി നാൽപ്പത്തിനാല് കിലോമീറ്റർ, റാന്നി നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ, നൂറനാട് മുപ്പത്തൊമ്പത് കിലോമീറ്റർ, പാരിപ്പള്ളി മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഈ വേഗതയിലാണ് ഇന്നലെ കൊച്ചിയിലെ റഡാറിൽ കാറ്റിന്റെ വേഗതയായിട്ട് കാണുന്നത്.
സംസ്ഥാനത്ത് അറുപത്തി ആറ് ക്യാമ്പുകൾ നിലവിൽ തുറന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു. ആറ് ലക്ഷത്തോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന നാലായിരത്തോളം ക്യാമ്പുകൾ ഒരുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രകാരം അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള അധികാരം പഞ്ചായത്ത് സെക്രട്ടറിമാർ വിനിയോഗിക്കണം. സംസ്ഥാനത്ത് അറുപത്തി ആറ് ക്യാമ്പുകൾ നിലവിൽ തുറന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് പേരെ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചു. ആറ് ലക്ഷത്തോളം പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന നാലായിരത്തോളം ക്യാമ്പുകൾ ഒരുക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്ത നിവാരണ പ്രകാരം അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള അധികാരം പഞ്ചായത്ത് സെക്രട്ടറിമാർ വിനിയോഗിക്കണം. മഴ ശക്തി പ്രാപിക്കുന്ന പശ്ചാത്തലത്തിൽ രാത്രി യാത്രകൾ ഒഴിവാക്കണം.
സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ നൽകിയാൽ കേസെടുക്കുമെന്നും മന്ത്രി കെ രാജൻ വ്യക്തമാക്കി.
ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ മഴയുടെ ഭാഗമായി വലിയ തരത്തിൽ മരങ്ങൾ വീഴുന്നു എന്നുള്ളതാണ്. വീണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യം, പഞ്ചായത്തി രാജ് ആക്ടിന്റെ സെക്ഷൻ ടു തേർട്ടി എയ്റ്റ് പ്രകാരം അപകടകരമായിട്ടുള്ള മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള പഞ്ചായത്ത് സെക്രട്ടറിയുടെ അധികാരം പൂർണ്ണമായിട്ടും ഈ ഘട്ടത്തിൽ പ്രയോജനപ്പെടുത്തിയേ മതിയാകും. അതനുസരിച്ച് വരുന്ന ദിവസങ്ങളിൽ മൺസൂൺ കാറ്റിന്റെ ഗതിവേഗം കൂടുകയും നേരത്തെ നമ്മളിപ്പോ ഇവിടെ പറഞ്ഞതുപോലെ ഉച്ചയ്ക്ക് ശേഷം കരയിൽ പ്രവേശിക്കുന്ന തീവ്ര ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി കരയിൽ പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ കുറച്ചുകൂടി ഗൗരവമായിട്ട് ഈ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ പൊതുവായി നമ്മൾ തയ്യാറാകണം എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.